ഒരു വിരുന്ന് വരുന്ന പോലെയാണ് മരിച്ച വീട്ടിലേക്ക് പോലും വരുന്നത്.
பலதரப்பட்ட பண்பாடு உங்கள் அத்தனை பேருக்கும் என்னுடைய பணிவான வணக்கத்தை தெரிவித்துக் கொள்கின்றேன்.
അങ്ങനെയല്ല ഒരു എം പി പെരുമാറേണ്ടത്. ഒരാളെ ആന ചവിട്ടി കൊല്ലുന്നത്, എം പി അവിടെ ഉണ്ടെങ്കിൽ അതിൻ്റെ പ്രാധാന്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതൊരു വർഗീയ ചിന്തയുടെ ഭാഗമായിട്ടുള്ള ഒരു വിവേചനമാണെന്ന് ഞങ്ങൾക്ക് നല്ലപോലെ അറിയാം.
ஏறக்குறைய.
കോടി രൂപ കേരള ഗവൺമെന്റിന് സഹായമായി പലിശയില്ല
കരട് പട്ടികയിൽ ചില ആൾക്കാരുടെ പേര് വിട്ടുപോയി എന്നുള്ളതാണ്, അത് കൂട്ടിച്ചേർക്കും.
വയനാടിനുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ എൽ ഡി എഫ് സംഘടിപ്പിച്ച സമരം ഇന്ന് അവസാനിക്കുകയാണ്.
സംരക്ഷിക്കാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ പ്രധാനമന്ത്രി വന്നു.
ഈ സമരം വിജയമായിരുന്നു എന്ന് നമുക്ക് ഇതിന്റെ സംഘാടകരോട് തന്നെ ചോദിക്കാം.
പ്രധാനമന്ത്രി വന്നപ്പോൾ നമുക്കൊക്കെ വിശ്വസിച്ചു, രാഷ്ട്രീയത്തിനതീതമായി രാഷ്ട്രീയത്തിനതീതമായി പ്രധാനമന്ത്രി വന്നപ്പോൾ നമ്മുടെ ദുഃഖത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പ്രധാനമന്ത്രി എത്തി.
സി കെ ശശീന്ദ്രൻ, ഈ സമരം നിങ്ങൾ ഉന്നയിച്ച ആവശ്യം അത് അംഗീകരിക്കപ്പെട്ടോ? എന്താണ് സമരം വിജയമാണോ?
സമരത്തിന് നല്ല പ്രതികരണമാണ് പൊതുവെ ഉയർന്നു വന്നിട്ടുള്ളത്.
നമുക്ക് വേണ്ട സഹായങ്ങൾ ലഭ്യമാവുമെന്ന് നമ്മൾ ആഗ്രഹിച്ചു. പക്ഷേ പ്രധാനമന്ത്രി വന്നിട്ട് അവിടെ നേരത്തെ ഇവിടെ സംസാരിച്ചപ്പോൾ പറഞ്ഞതുപോലെ ഒരു പിഞ്ചു കുഞ്ഞ് തന്റെ മുത്തച്ഛന്റെ താടി തടവുന്നത് പോലെ പ്രധാനമന്ത്രിയുടെ താടി തടവി.
സമരമായി ഇവിടെ വന്നപ്പോൾ തമിഴ്നാട്ടിൽ നിന്നുള്ള എം പി സച്ചിദാനന്ദ ഇവിടെ പങ്കെടുത്തു, സംസാരിച്ചു. ആം ആദ്മി പാർട്ടിയുടെ നേതാവായിട്ടുള്ള സഞ്ജയ് സിംഗ് അദ്ദേഹം ഇതിൽ പങ്കെടുത്ത് വളരെ ആവേശകരമായി സംസാരിക്കുകയുണ്ടായി.
അപ്പോൾ ആ കുട്ടിയെ സന്തോഷിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഞാനുണ്ട് കൂടെ, ഞാനുണ്ട് കൂടെ, കേരളത്തിലെ ജനങ്ങളെ, വയനാട്ടിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ ഞാനുണ്ട് കൂടെ എന്ന് പറഞ്ഞപ്പോൾ നമ്മളൊക്കെ വിശ്വസിച്ചു.
യു പിയിൽ നിന്നുള്ള I N എല്ലിൻ്റെ ദേശീയ പ്രസിഡന്റ് പ്രൊഫസർ ഇതിൽ പങ്കെടുത്ത് സംസാരിക്കുകയുണ്ടായി. വിദ്യാർത്ഥി യുവജന സംഘടനകളുടെ അഖിലേന്ത്യാ നേതാക്കൾ പങ്കെടുത്ത് സംസാരിക്കുകയുണ്ടായി.
പക്ഷെ തിരിച്ചുപോയി മാസങ്ങൾ കഴിഞ്ഞിട്ടും ഒരു രൂപ പോലും ആ കുട്ടിക്കൊരു മുട്ടായി വാങ്ങാനുള്ള പൈസ പോലും കൊടുക്കാൻ വേണ്ടി തയ്യാറാവാതെ വയനാട്ടിലെ ജനങ്ങളെ വഞ്ചിക്കുകയാണ് നരേന്ദ്രമോദി ചെയ്തത്.
വലിയ മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റി നമുക്ക് കാണാൻ വേണ്ടി കഴിയും. മോദിയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവുമോ എന്നുള്ള പ്രതീക്ഷിച്ചുകൊണ്ടല്ല ഞങ്ങൾ വന്നിരിക്കുന്നത്. മോദിയോട് ഞങ്ങൾ പരസ്യമായിട്ട് ചോദിക്കുന്നത്, പ്രധാനമന്ത്രിയോട് ഞങ്ങൾ പരസ്യമായി ചോദിക്കുന്നത്, ചൂരൽമല ദുരന്തത്തിൽപ്പെട്ട ആൾക്കാരെല്ലാം ഇന്ത്യൻ പൗരന്മാരല്ലേ, അവരോട് എന്താണ് നിങ്ങൾ നിഷേധാത്മകമായ നിലപാട് സ്വീകരിക്കുന്നതെന്നുള്ള ചോദ്യം രാജ്യത്ത് നല്ലപോലെ ഉയർത്താൻ വേണ്ടി ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്.
അത് ഈ ജനത്തോട് വിളിച്ചു പറയാനാണ് ഞങ്ങൾ വന്നത്. ജനങ്ങൾ അറിയണം. കാരണം ജനങ്ങൾ കേരളവും ഇന്ത്യയിലാണ്. കേരളത്തിലെ ജനങ്ങൾ സാംസ്കാരികമായി ഉയർന്നു എന്നുള്ളത് കൊണ്ട് അവരെ അധപ്പതിപ്പിക്കാൻ വേണ്ടി, അവരെ തകർക്കാൻ വേണ്ടി, അവരെ സഹായം ചെയ്യാതിരിക്കുന്ന ഒരു ഗവൺമെന്റാണ് കേന്ദ്രത്തിൽ ഉള്ളത്.
ഞങ്ങൾ വിചാരിച്ചതിനേക്കാൾ വലിയ പിന്തുണയും വലിയ പ്രാധാന്യവും ഈ മാധ്യമ ശ്രദ്ധയും ജനങ്ങളുടെ ശ്രദ്ധയും എല്ലാം ഈ സമരത്തിന് ഉണ്ടായിട്ടുണ്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ആ അർത്ഥത്തിൽ വലിയ രാഷ്ട്രീയ വിജയമാണ് ഈ സമരം എന്ന കാര്യത്തിൽ സംശയവുമില്ല.
രാഷ്ട്രീയപരമായ എതിർപ്പുണ്ടാവാം. രാഷ്ട്രീയപരമായി ബി ജെ പിക്ക് കടന്നു കയറാൻ കഴിയാത്ത ഒരു സംസ്ഥാനമായി കേരളത്തിൽ മാറിയതുകൊണ്ട് അതിലുള്ള വിദ്വേഷമാണ് കേരളത്തോട് ചെയ്യുന്നത്.
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മനുഷ്യത്വമില്ലായ്മ തുറന്നു കാണിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തോടുള്ള വിവേചനം അത് ഭരണഘടനാപര ഭരണഘടനാ വിരുദ്ധമാണ്, ഫെഡറൽ സംവിധാനങ്ങൾക്ക് വിരുദ്ധമാണ്.
കേരളത്തിലെ ഗവൺമെന്റിന് ഫണ്ട് കൊടുക്കാതിരിക്കുക, അവിടെ വികസന പ്രവർത്തനങ്ങൾ നടത്താതിരിക്കുക, അത് ജനങ്ങളിൽ എതിർപ്പുണ്ടാക്കി അടുത്ത തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ സീറ്റുകൾ നേടാമെന്നാണ് ബി ജെ പി കരുതുന്നത്.
എല്ലാ പൗരന്മാരെയും ഒരുപോലെ കാണാൻ കേന്ദ്ര ഗവൺമെൻറ്റിന് കഴിയുന്നില്ല എന്നുള്ള ചോദ്യമാണ് രാജ്യത്തിന് മുമ്പ് ഞങ്ങൾ ഉന്നയിക്കുന്നത്. ആ ചോദ്യം വളരെ പ്രധാനപ്പെട്ടതായിട്ട് ഉയർന്നു വന്നിട്ടുണ്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഈ തെരഞ്ഞെടുപ്പ് അല്ല സമരം തുടങ്ങിയ ശേഷമാണ് വയനാടിൻ്റെ എം പി കൂടിയായിട്ടുള്ള priyanka gandhi കടമായി കൊടുത്ത കാശ് ഗ്രാൻഡായി കൊടുക്കണമെന്നൊരു കത്ത് കൊടുത്തിട്ടുണ്ട്.
ബി ജെ പിക്ക് തെറ്റിപ്പോയി, ബി ജെ പിക്ക് തെറ്റിപ്പോയി. കേരളത്തിലെ ജനങ്ങൾ പ്രമുഖരാണ്. അവിടെ ബി ജെ പിയും കോൺഗ്രസും ലീഗും എല്ലാം കൂടി പോലീസ് ശക്തരുണ്ടായി മത്സരിച്ചപ്പോൾ പോലും കേരളത്തിലെ ജനങ്ങൾ വർഗീയതക്കെതിരായിരുന്നു.
അതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നുണ്ട്. പക്ഷേ അങ്ങനെ ആയിരുന്നില്ല പെരുമാറേണ്ടിയിരുന്നത്. രണ്ടായിരം കോടി രൂപ വയനാടിന് ആവശ്യമായിരുന്നു, കേരളത്തിലെ ഗവൺമെൻറ് ആവശ്യമായിരുന്നു.
മതേതരത്വത്തിന്റെ കൂടെ നിന്ന് ഇടതുപക്ഷത്തെ ജയിപ്പിച്ചവരാണ് കേരളത്തിലെ ജനങ്ങൾ.
അത് കിട്ടാൻ വേണ്ടി ഇടപെടണം, അവർ ആ രീതിയിൽ ചിന്തിക്കണമെന്നാണ് ഞങ്ങൾ വീണ്ടും പറയുന്നത്.
അതുകൊണ്ട് ഈ ഫണ്ട് കേരളത്തിന് അനുവദിച്ച ഫണ്ട്, കേരളത്തിന് അനുവദിച്ച ഫണ്ട് അത്
ആ രീതിയിൽ ഇടപെടലുണ്ടാകണം. സമരം വലിയ വിജയമായിരുന്നു.
ഈ വയനാട്ടിലെ ജനങ്ങൾ നാട്ടിൽ സമരം നടത്തുന്ന അതേ സമയത്ത് തന്നെയാണ് ഇവിടെ സമരം നടത്തുന്നത്.
പലിശയായിട്ടാണ് തന്നത്. പലിശക്ക് പണം വാങ്ങാൻ പലിശ ഇല്ല, ഒഴിവാക്കിക്കൊണ്ട് തിരിച്ചടക്കണമെന്ന നിബന്ധനയോടുകൂടി നമുക്ക്
അപ്പോൾ അവർക്കുള്ള ഐക്യദാർഢ്യം കൂടിയാണോ ഇവിടുത്തെ സമരം?
വയനാട്ടിലെ ആൾക്കാർ, ദുരന്തബാധിതരായ ആൾക്കാർ ചില ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്.
തന്നു. നേരത്തെ റഫീഖ് പറഞ്ഞു, കേരളത്തിലെ മുഖ്യമന്ത്രി കേരളത്തിലെ സഹകരണ വകുപ്പ് സഹകരണ വകുപ്പ് ഒരു പ്രസ്താവന ഇറക്കിയാൽ മതി.
ആവശ്യങ്ങളോട് ഞങ്ങൾക്ക് നിഷേധാത്മക നിലപാടില്ല. ഗവൺമെൻറ് ഏറ്റവും ജനാധിപത്യപരമായിട്ടുള്ള സമീപനമാണ് സ്വീകരിക്കുക.
സഹകരണ സംഘങ്ങൾ ഇത്ര കോടി രൂപ കേരള ഗവൺമെന്റിന് സഹായമായി പലിശയില്ലാതെ നൽകണമെന്ന് പറഞ്ഞാൽ കൊടുക്കാൻ സജ്ജമായുള്ള ബാങ്കുകൾ ഉണ്ട് വയനാട്ടിൽ, കേരളത്തിൽ.
അതിലൊന്ന് പിന്നെ കരട് പട്ടികയിൽ ചില ആൾക്കാരുടെ പേര് വിട്ടുപോയി എന്നുള്ളതാണ്, അത് കൂട്ടിച്ചേർക്കും. റവന്യൂ മന്ത്രി ഇരുപത്തെട്ടാം തീയതി അവിടെ വരുന്നുണ്ട്. അർഹതപ്പെട്ട ഒരാളും വിട്ടുപോകില്ല, അത് ഗവൺമെൻറ് നയമാണ്. മുഖ്യമന്ത്രി തന്നെ പല ആവർത്തിച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അവർ സഹായിക്കും.
അർഹതയുള്ള ഒരാളെ ഒഴിവാക്കില്ല, അനർഹരെ ഉൾപ്പെടുത്തുകയില്ല.
ഞങ്ങൾക്ക് കിട്ടേണ്ടത്, കേരളത്തിലെ ജനങ്ങൾക്ക് കിട്ടേണ്ടത്, വയനാട്ടിലെ ജനങ്ങൾക്ക് കിട്ടേണ്ടത് നമുക്ക് അർഹതപ്പെട്ട സംഖ്യയാണ്, നമ്മൾക്ക് നിയമപരമായി കിട്ടേണ്ട സംഖ്യയാണ്.
അതിൽ യാതൊരു പ്രശ്നവും അവിടെ ഇല്ല. പിന്നെ അഞ്ച് സെൻറ്റ് എന്നുള്ളത് കുറച്ച് വർദ്ധിപ്പിക്കണം എന്നൊരു ആവശ്യം ഉന്നയിച്ച് വന്നിട്ടുണ്ട്. ആവശ്യങ്ങളെല്ലാം ഗവൺമെൻറ് ജനാധിപത്യമായിട്ട് പരിഗണിക്കും, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അത് ലഭ്യമാക്കണമെന്നാണ് നമ്മൾ കേന്ദ്ര ഗവൺമെന്റിനോടും മോഡിയോടും
ദുരിതബാധിതർക്ക് വേണ്ടിയിട്ടുള്ള സമരമാണിത്.
അതുകൊണ്ട് അവരുന്നയിക്കുന്ന ആവശ്യങ്ങളോട് നിഷേധാത്മകമായ നിലപാട് ഞങ്ങൾക്കില്ല. അത് നല്ല വിജയമായിട്ട് ഈ സമരം മാറുകയും ചെയ്തിട്ടുണ്ട്.
ജില്ലാ സെക്രട്ടറി കെ റഫീഖ് കൂടി, അതായത് ഈ വിഷയത്തിൽ പ്രിയങ്ക ഗാന്ധി സത്യത്തിൽ നിങ്ങളുടെ സമരത്തിൽ വന്ന് അണിചേരേണ്ടതല്ലേ? ആം ആദ്മി പാർട്ടി വരുന്നു, മറ്റു പാർട്ടി നേതാക്കൾ വരുന്നു, പ്രിയങ്ക ഗാന്ധിക്ക് എന്തിനാണ് വയനാടിനോടൊരു വിരോധം?
അല്ല, അവർ വരുന്നതും വരാത്തതൊക്കെ അവർ തീരുമാനിക്കേണ്ടതാണ്. പക്ഷേ ഇത്തരം ജനങ്ങളെ ബാധിക്കുന്ന യഥാർത്ഥ വലിയൊരു പ്രശ്നമാണ് ഇപ്പോൾ ഞങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത്. ദുരന്തബാധിതരോട് ഏഴ് മാസമായിട്ടും ഒരു നയാ പൈസ പോലും കേന്ദ്ര ഗവൺമെൻറ് നൽകാൻ തയ്യാറായിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ പ്രതിഷേധം, വയനാടിൻ്റെ പ്രതിഷേധം ഏറ്റെടുക്കേണ്ട ഒരാളാണ് എം പി. ആ നിലയിൽ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ എം പിക്ക് സാധിക്കുന്നില്ല എന്നതും വളരെ ഗൗരവമായ വിഷയം തന്നെയാണ്. അവരാ നിലയിൽ അത് ഉയർത്തിക്കൊണ്ട് വരണം. പാർലമെൻറ്റിലായാലും അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിന് മുമ്പിലായാലും ഈ വിഷയം ദുരന്തബാധിതരോട് കേന്ദ്രം കാണിക്കുന്ന അങ്ങേയറ്റത്തെ ശത്രുതാപരമായ നിലപാട് ഗൗരവമായി ഉയർത്തിക്കൊണ്ടുവരാൻ എം പിക്ക് ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിൽ വലിയ പരാജയമാണ് എം പിയുടെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. അത് ഉയർത്തിക്കൊണ്ട് വരണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം.
നോക്കൂ, പ്രധാനമന്ത്രി അവിടെ വരുന്നു. ഇപ്പോൾ നിങ്ങൾ ആരോപിക്കുന്ന പോലെ ഒരു ഫോട്ടോഷൂട്ട് തന്നെ അവിടെ സംഘടിപ്പിക്കുന്നു. അതിനുശേഷം പദ്ധതി പ്രഖ്യാപിക്കുക എന്ന് പറയുന്നു, ബജറ്റിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതൊന്നും ഉണ്ടാകാതിരിക്കുന്ന സമയത്ത് കേരളത്തിലെ ബി ജെ പി നേതാക്കൾ പോലും അതിന് കേന്ദ്രത്തിന്റെ നിലപാടിനെ അനുകൂലിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചു വരുന്നത്. ഇതിനെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, ബി ജെ പിക്ക് മാത്രമേ ഇങ്ങനെ മനുഷ്യത്വരഹിതമായി പ്രവർത്തിക്കാൻ വേണ്ടി കഴിയുള്ളൂ. ഇവിടെ രാജ്യത്തെ ജനങ്ങളെ വേർതിരിച്ച് കാണുന്നൊരു നിലപാട് കൂടെ കേന്ദ്രം സ്വീകരിക്കുകയാണ്. ചില ദുരന്തങ്ങൾ, ഇതിനേക്കാൾ ചെറിയ ദുരന്തങ്ങൾ മറ്റ് ചില സംസ്ഥാനങ്ങളുണ്ടായപ്പോൾ കോടിക്കണക്കിന് രൂപയാണ് നൽകിയിട്ടുള്ളത്. ഈ ബജറ്റിൽ തന്നെ പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ബീഹാറിന് ദുരന്തത്തിന് മുൻകരുതൽ എന്ന നിലയിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്നാൽ മുന്നൂറിലധികം ആളുകൾ മരണപ്പെടുകയും ജീവനോപാധികളെല്ലാം നഷ്ടപ്പെടുകയും ഉറ്റവരെ ആകെ നഷ്ടപ്പെടുകയും ചെയ്ത ഒരു ജനതയാണ്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടലാണ്. അതിനുവേണ്ടി ഒരു നയാ പൈസ നൽകുന്നില്ല എന്ന് പറയുമ്പോൾ അവിടെയാണ് കേരളമെന്താ ഇന്ത്യയിലല്ലേ എന്ന ചോദ്യവും ഞങ്ങളെന്താ ഇന്ത്യൻ പൗരന്മാരല്ലേ എന്ന് ദുരന്തബാധിതർക്കും ചോദിക്കേണ്ടി വരുന്ന അങ്ങേയറ്റത്തെ ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പിക്കും അതിനനുകൂലമായി തന്നെ നിലപാട് സ്വീകരിക്കുന്ന കേരളത്തിലെ ബി ജെ പിയുടെ നേതൃത്വത്തിനും യഥാർത്ഥത്തിൽ മനുഷ്യത്വരഹിതമായ ഒരു സമീപനമാണ് ഈ കാര്യത്തിൽ സ്വീകരിക്കുന്നത്. ഇത് തിരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ പ്രക്ഷോഭം നടത്തിയിട്ടുള്ളത്. പ്രക്ഷോഭം എല്ലാ അർത്ഥത്തിലും വലിയ വിജയമാണ്. കാരണം വലിയ രൂപത്തിൽ ഈ വിഷയം രാജ്യത്തിന് മുമ്പിൽ ഉയർത്തിക്കൊണ്ടുവരാൻ ഈ സമരത്തിൻ്റെ ഭാഗമായി സാധിച്ചു എന്നത് തന്നെയാണ് ഇതിലെ വിജയമായി ഞങ്ങൾ കാണുന്നത്. തുടർ പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
പ്രിയങ്ക വയനാട് സന്ദർശിക്കുന്നു, കാര്യങ്ങൾ ഇടപെടുമെന്ന് പറയുന്നു. പക്ഷേ ഇവിടെ നിങ്ങൾ ഈ സമരം സംഘടിപ്പിക്കുന്നതുവരെ ഈ വിഷയത്തിൽ കാര്യമായ ഒരു ഇടപെടൽ നടത്തിയിരുന്നില്ല. ഈ സമരത്തിന് ശേഷമാണ് ഒരു കത്തയക്കാനെങ്കിലും തയ്യാറാവുന്നത്. അത് ഈ പ്രതിഷേധത്തിന്റെ വിജയം തന്നെയാണോ?
അല്ല, ഇവിടെ എം പി എന്ന നിലയിൽ വയനാടിൻ്റെ പ്രശ്നങ്ങളിൽ യാതൊരു തരത്തിലും ഇടപെടാൻ കഴിഞ്ഞ കഴിയുന്നില്ല എന്നതാണ് ശ്രീമാൻ രാഹുൽ ഗാന്ധി എം പി ആയിരുന്നപ്പോഴും ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി എം പി ആയിരുന്നപ്പോഴുമുള്ള പ്രശ്നം. വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ട പ്രശ്നം പ്രധാനപ്പെട്ടൊരു വിഷയമായി ഞങ്ങൾ ഉയർത്തിയതാണ്, വയനാടിൻ്റെ പ്രധാന പ്രശ്നവുമാണ്. എന്നാൽ ആ കാര്യത്തിൽ മുഖ്യമന്ത്രി കത്തെഴുതി കൈ കഴുകുക എന്ന നിലപാടാണ് പ്രിയങ്ക ഗാന്ധി സ്വീകരിച്ചത്. ഈ വിഷയത്തിലും നാളിതുവരെ ഇടപെടാൻ വേണ്ടി അവർ തയ്യാറായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഈ സമരത്തിന് ഇന്നലെയാണ് അങ്ങനെ കത്ത് കൊടുത്തതെന്ന് പറയുന്നത്. ആ കത്ത് കൊടുത്തതിന് അത്രയും ഞങ്ങൾ അത് ആ നിലയിൽ തന്നെ പോസിറ്റീവായി കാണുകയാണ്. പക്ഷേ നമുക്ക് കടമായി നൽകാമെന്ന് പറഞ്ഞ പണം ഗ്രാൻഡായി അനുവദിച്ചുകൊണ്ട് മാത്രം പ്രശ്നം പരിഹരിക്കപ്പെടില്ല.
അത് കിട്ടിയാൽ അത്രയും ആശ്വാസം. പക്ഷേ അത് കിട്ടിയാൽ മാത്രം പരിഹരിക്കപ്പെടില്ല. നമ്മൾ രണ്ടായിരം കോടി രൂപയുടെ പദ്ധതിക്ക് വേണ്ടിയാണ് ആവശ്യപ്പെട്ടത്. അതിനൊന്നും വേണ്ടിയുള്ള നിലപാട് ഇവർക്ക് സ്വീകരിക്കാൻ കഴിയുന്നില്ല. കേന്ദ്രത്തിൽ ഇടപെടാനോ പാർലമെന്റിൽ ഈ വിഷയം യോജിക്കാവുന്നവരെ യോജിപ്പിച്ചുകൊണ്ട് ഉയർത്തിക്കൊണ്ടുവരാനുമൊക്കെ എം പി മുൻകൈ എടുക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആം ആദ്മി പാർട്ടിയുടെ രാജ്യസഭാ കക്ഷി നേതാവ് കൂടിയായിട്ടുള്ള സഞ്ജയ് സിംഗ് ഇവിടെ പങ്കെടുക്കുന്ന സാഹചര്യമുണ്ടായി.
സഖാക്കളെ, എൻ എഫ് I ഡബ്ല്യുവിൻ്റെ ദേശീയ സെക്രട്ടറി കോമ്രേഡ് നിഷാദ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
മറ്റ് സംസ്ഥാനങ്ങൾ എം പിമാർ പങ്കെടുക്കുന്ന സാഹചര്യമുണ്ടായി.
സഖാവ് വയനാട്ടിലെ അന്യരാജ്യത്തെ നഷ്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതാണ്ട് ഒരു മാസത്തോളം വയനാട്ടിൽ വന്ന് പ്രക്ഷോഭ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അങ്ങനെ യോജിക്കാവുന്നവരെല്ലാം യോജിപ്പിച്ച് നിർത്തിക്കൊണ്ട് ദുരന്തബാധിതർക്ക് വേണ്ടിയുള്ള ഒരു സഹായത്തിന് വേണ്ടി, അർഹതപ്പെട്ട പണത്തിന് വേണ്ടിയുള്ള ഇടപെടൽ നടത്തേണ്ടതിൻ്റെ വലിയ ഉത്തരവാദിത്തം നിർവഹിക്കേണ്ടത് എം പി ആണ്.
ആ സഖാവിനെ നിങ്ങളേവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. അടുത്തായി സംസാരിക്കുന്നതിന് വേണ്ടി
ആ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിൽ എം പി തികഞ്ഞും പരാ തികഞ്ഞ പരാജയം തന്നെയാണ്.
കോമ്രേഡ് തിരുമലയെ, എ വൈ എഫിൻ്റെ ദേശീയ പ്രസിഡന്റ് കോമ്രേഡ് തിരുമല
തീർച്ചയായും വയനാട്ടിലെ ജനങ്ങൾ തിരിച്ച് നിങ്ങൾ എത്തുമ്പോൾ അവർക്ക് നൽകാവുന്ന ഒരു ഉറപ്പ് എന്താണ്?
ഇത് പിന്നെ സാമൂഹ്യ നീതിക്ക് വേണ്ടിയുള്ള വലിയ പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ ഡൽഹിയിൽ വന്ന് സമരം ചെയ്തപ്പോൾ അത് നല്ലപോലെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ഡൽഹിയിലെ അനുഭവങ്ങൾ ഈ ആവശ്യങ്ങൾ തുടർന്ന് ഉന്നയിക്കുക എന്നുള്ളതാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പിന്നെ തെറ്റായ സമീപനങ്ങൾ, കേരളത്തോടുള്ള അവഗണന, പ്രത്യേകിച്ച് ഇന്ത്യൻ പൗരന്മാരായിട്ട് കണക്കാക്കുന്നതിൽ കാണിക്കുന്ന ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത നടപടി, ഇതിലുള്ള പ്രതിഷേധം അതിശക്തമായി തുടരാനും അതൊരു രാഷ്ട്രീയ പോരാട്ടമായിട്ട് വളർന്നു വരാനും കഴിയുമെന്ന കാര്യത്തിൽ സംശയവുമില്ല.
மதிப்பிற்கும் மரியாதைக்கும் உரிய டெல்லியிலே ஜந்தர் மந்தரிலே நடைபெற்றுக் கொண்டிருக்கிற இந்த தர்ணாவிலே தலைமை பொறுப்பேற்று நடத்தி கொண்டிருக்கிற எல்டிஎஃப் தலைவர்களே,
തീർച്ചയായും ജനങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്. അതെല്ലാം ഉപരിയായിട്ട് വർഗീയതയ്ക്കെതിരെ, ഇതൊരു വർഗീയ ചിന്തയുടെ ഭാഗമായിട്ടുള്ള ഒരു വിവേചനമാണെന്ന് ഞങ്ങൾക്ക് നല്ലപോലെ അറിയാം.
கேரளாவிலே இருந்து ஏறக்குறைய
മതേതര ശക്തികൾക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ, മതേതര ജനാധിപത്യ പ്രസ്ഥാനങ്ങളുടെ പോരാട്ടങ്ങൾക്ക് ശക്തി പകരാൻ ഡൽഹി സമരത്തിൻ്റെ അനുഭവങ്ങൾ കൂടുതൽ ആവേശം പകരുന്ന കാര്യത്തിൽ സംശയമില്ല.
ரெண்டாயிரத்தி எழுநூறு கிலோமீட்டர் பயணம் செய்து இங்கே டெல்லியிலே வந்து உங்களுடைய கோரிக்கைகளை வலியுறுத்தி
ഒരു കാര്യം കൂടി, ഇന്ന് രാവിലെ താങ്കൾ തന്നെ പറഞ്ഞത് priyanka gandhi എത്തുന്നു, പക്ഷേ അവർ സർക്കാരിൻ്റെ സ്ഥാപനങ്ങളിൽ താമസിക്കുന്നില്ല, പകരം സുഖലോലുപി തന്നെ ജീവിച്ചു മടങ്ങുന്ന ഒരവസ്ഥയിലേക്കാണ് അവർ നിൽക്കുന്നത്.
இந்திய அரசாங்கத்தின் காதுகளில் விழுவதற்காக நீங்க இங்கே கூடியிருக்கிற கேரளாவிலே இருந்து குறிப்பாக மிகப்பெரிய பாதிப்புக்குள்ளான
അപ്പോൾ ഇങ്ങനൊരു എം പി ആണോ വയനാട്ടിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്?
ഓരോരുത്തർക്കും ഇഷ്ടമുള്ളടത്ത് താമസിക്കാം.
நிலச்சரிவு,
പക്ഷേ എം പിമാർ താമസിക്കുന്നതിന് വേണ്ടി സൗ സൗകര്യങ്ങളുള്ളപ്പോൾ അത് ഉപയോഗിക്കാതെ ആഡംബര ഹോട്ടലിൽ താമസിക്കുന്നതിനെ കുറിച്ചാണ് ഞങ്ങൾ പറയുന്നത്.
எ கலசல் லேண்ட்ஸ்லைட், அங்கே இருந்து வந்திருக்கிற வயநாடு பகுதியைச் சேர்ந்த நண்பர்களே, தோழர்களே,
അല്ലാണ്ട് അവിടെ പോകാൻ പാടില്ല എന്ന അർത്ഥമൊന്നും അതിനകത്തില്ല. എങ്കിലും ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ വേണ്ടേ? ഒരു പ്രശ്നം, ഒരാളെ ആന ചവിട്ടി കൊല്ലുന്നത്, എം പി അവിടെ ഉണ്ടെങ്കിൽ അതിൻ്റെ പ്രാധാന്യം വളരെ പ്രധാനപ്പെട്ടതാണ്.
உங்கள் அத்தனை பேருக்கும் என்னுடைய பணிவான வணக்கத்தை தெரிவித்துக் கொள்கின்றேன்.
ഡൽഹിയിലായതുകൊണ്ട്, അവരുടെ താമസം ഡൽഹിയിലായതുകൊണ്ട് ആ സ്പോട്ടിൽ അവർക്ക് എത്താൻ കഴിഞ്ഞു വരില്ല.
இந்தியா
പക്ഷേ ആ സംഭവം കഴി അറിഞ്ഞാൽ നാലോ അഞ്ചോ മണിക്കൂർ കൊണ്ട് രാജ്യത്തിൻ്റെ ഏത് ഭാഗത്തുനിന്നും വയനാട്ടിലെത്താം.
ஒரு பெரிய நாடு,
അതിനുള്ള സംവിധാനമുണ്ട്. എം പിക്കാണെങ്കിൽ യാത്രയൊക്കെ സൗജന്യമാണ്, plain യാത്രയൊക്കെ സൗജന്യമാണ്.
the largest populated country in the world,
അതവർ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ വോട്ട് കിട്ടാൻ വേണ്ടി കാണിക്കുന്ന ഒരു ഇടപെടലുണ്ടല്ലോ, അതിനുള്ള സമീപനങ്ങൾ, ആ സമീപനങ്ങൾ ഒരാളുടെ ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ടാൽ പോലും കാണുന്നില്ല.
one of the largest democracies in the world. அப்படிப்பட்ட இந்தியாவில் இந்தியாவிற்கென்று ஒரு சிறப்பான பலதரப்பட்ட பண்பாடு, பழக்க வழக்கம், கலாச்சாரம்,
നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞ് പിന്നെ ഒരു വിരുന്ന് വരുന്ന പോലെയാണ് മരിച്ച വീട്ടിലേക്ക് പോലും വരുന്നത്. അങ്ങനെയല്ല ഒരു എം പി പെരുമാറേണ്ടത്. എം പി പെരുമാറേണ്ടത് ജനങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടാകണം. അവർ ജനപ്രതിനിധികളാണ്.
மொழி, இனம், சாதி, மதம், இப்படி பல வகையான
വയനാടാണെങ്കിൽ ഒട്ടേറെ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. വന്യമൃഗശല്യത്തോടൊപ്പം തന്നെ വളരെ ഗുരുതരമാണ് നമ്മുടെ ഈ വിഷയങ്ങൾ കൂടെ. രാത്രിയാത്രാ നിരോധനം എം പി വിചാരിച്ചാൽ നാളെ പരിഹരിക്കാൻ വേണ്ടി കഴിയും.
கூட்டு கலவையாக இருக்கக்கூடிய ஒரு அழகிய நாடு இந்தியா.
കാരണം സിദ്ധരാമയ്യയോട് പറഞ്ഞാൽ കർണാടക ഗവൺമെൻറ്റാണ് അതിലൊരു തീരുമാനം എടുക്കേണ്ടത്. റെയിൽവേ, ഇത്തരം പ്രശ്നങ്ങളൊന്നും അവർ ഇടപെടുന്നില്ല നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
இந்த இந்தியாவில்
അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വനനിയമം, അവർ വയനാട്ടിൽ തന്നെ വന്ന് പറഞ്ഞിരിക്കുന്നത്
பல்வேறு
கொள்கைகளின் காரணமாக
ഞാൻ ഇതിൽ മുൻകൈ എടുക്കില്ല എന്നാണ്. അതൊരു ശരിയല്ലല്ലോ, മുൻകൈ എടുക്കണമല്ലോ. അതുകൊണ്ടാണ് ഞങ്ങൾ പരസ്യമായി പറയുന്നത്, കേ ബി ജെ പി ഗവൺമെൻറ് നിയമം മാറ്റില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഒരു സ്വകാര്യ ബില്ല് അവതരിപ്പിക്കാൻ എം പി തയ്യാറാണോ?
மக்கள் பாதிப்புக்கு உள்ளாகிறார்கள். இவையெல்லாம் அரசியலின் காரணமாக, ஆட்சியாளர்கள் பின்பற்றக்கூடிய கொள்கைகளின் காரணமாக
എം പി മറുപടി പറയണം. ആരെ കൂടെയാണ് എം പി? ജനങ്ങളുടെ അതോ ഇവിടെ ഈ നിയമം സംരക്ഷിക്കുന്ന ബി ജെ പിയോടൊപ്പമാണോ എന്ന ചോദ്യത്തിനുള്ള കൂടി മറുപടിയാണത്.
இப்படிப்பட்ட ஏற்றத்தாழ்வுகள் எல்லாம் நடந்து கொண்டிருக்கிறது.
കേന്ദ്ര ഗവൺമെൻറ്റിനോടൊപ്പമാണോ എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടിയാണ് അത് എം പി.
இந்த ஏற்றத்தாழ்வுகள்
അതാണ് എം പി പറയേണ്ടത്.
വയനാട് വിഷയത്തിൽ ഇനി സി പി എം എന്നെ എങ്ങനെയാണ് ഇനി മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്?
களையப்பட வேண்டும் என்பது நாம் என்பதற்காக நாம் தொடர்ந்து போராடி கொண்டிருக்கிறோம்.
സി പി എം തുടർ പ്രക്ഷോഭങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ വേണ്ടിയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി ഇപ്പം ഇരുപത്തി ഇന്ന് മുതൽ കാൽനട പ്രചരണ ജാഥകൾ ജില്ലയിലെ എട്ട് ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടക്കുകയാണ്.
ஆனால் இயற்கை பேரழிவுகள் ஏற்படுகிற போது, when natural calamity occurs,
March നാലാം തീയതി Kalpetta post office ഉപരോധിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഉപരോധ സമരം സംഘടിപ്പിക്കാൻ നിശ്ചയിച്ചിട്ടുണ്ട്.
அரசியல் மாச்சரியங்களை எல்லாம் கடந்து,
അതിൽ പാർട്ടി കേന്ദ്ര കമ്മിറ്റിയും സഖാവ് ശൈലജ ടീച്ചറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
கட்சி அரசியலை மறந்து, அவரவர்
അപ്പം ദുരന്തബാധിതർ ഉൾപ്പെടെ പങ്കെടുക്കുന്ന സമരമാണ്. അങ്ങനെ ഒരു സമരം ഇപ്പോൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലയിൽ തന്നെ യോജിച്ചുകൊണ്ടുള്ള പ്രക്ഷോഭത്തെ തുടർ പ്രക്ഷോഭങ്ങളെക്കുറിച്ചാണ് ഞങ്ങൾ ആലോചിക്കുന്നത്.
தங்களுடைய சுயநல அரசியலை எல்லாம் மறந்து ஒரு பொது நோக்கத்திற்காக ஒன்றுபட வேண்டிய
ഈ വിഷയം നമുക്ക് അർഹതപ്പെട്ട പണത്തിന് വേണ്ടിയുള്ള പ്രക്ഷോഭമാണ്, രാജ്യത്തിന് ജനാധിപത്യപരമായ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യം കൂടിയാണ്.
ஒரு தேவை, ஒரு நாகரிகம், பண்பாடு இங்கே இருக்கிறது.
കാരണം ഇതൊരു നാടിനെ വേർതിരിച്ച് കാണുന്നതിനുള്ള പ്രശ്നം കൂടി ഇതിലുണ്ട്.
இங்கே
ആ നിലയിൽ യോജിക്കാവുന്ന എല്ലാവരും യോജിപ്പിച്ചുകൊണ്ടുള്ള തുടർ പ്രക്ഷോഭങ്ങൾ സി പി I M എന്ന നിലയിൽ നടത്തും.
மிகப்பெரிய பேரழிவு ஏற்பட்டது. பல நேரங்களில்.